മൈത്രേയൻ എനിക്ക് സ്പെഷ്യൽ തന്നെയാണ് അത്.
കേട്ടില്ലേ?
കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ 90 പറഞ്ഞിട്ട് കേൾക്കണില്ല, പാടി കേൾപ്പിക്കാന്ന് വിചാരിച്ചതാ.
പാട്ട് പറഞ്ഞോടാ പട്ടി. ഇനി ഉറക്കെ പറഞ്ഞോളാം.
മൈത്രേയൻ എനിക്ക് സ്പെഷ്യൽ തന്നെയാണ്. അത് അതും പറഞ്ഞ പല കാരണങ്ങൾ കൊണ്ടുമായിരിക്കാം. മൈത്രേയൻ ലോകത്തിൽ തന്നെ സ്പെഷ്യലാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ജയശ്രീ എനിക്ക് സ്പെഷ്യലാണ്, സംശയം വേണ്ട.
കുടുംബ ബന്ധങ്ങളിൽ നമുക്ക് ഒരു മാറ്റമാവാമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കാണാൻ കഴിയാത്തൊരു കാഴ്ചയാണ്. നിങ്ങൾ രണ്ടുപേരും സ്പെഷ്യലാണ്, എന്നാൽ ആ രീതിയിലുള്ള സ്പെഷ്യൽ അല്ല ഞങ്ങൾ എന്നുള്ളത്.
ആ രീതിയിൽ സ്പെഷ്യലായിട്ടിരിക്കേണ്ട എല്ലാ ഫംഗ്ഷനും കഴിഞ്ഞവരാണ്.
എന്റെ വർഗീസ് മാസ്റ്ററെ, കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഏതൊരു പുരുഷനും സ്ത്രീയോടുള്ള ഒരു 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 എന്താ ഇപ്പം അതിന് പറയുക, ശാരീരികമായിട്ടുള്ള ഒരു ആകർഷണം അത് ഇത്തിരി കൂടുതലായിരിക്കും. അത് പിന്നെ കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു 10-15 വർഷം കഴിയുമ്പോൾ ഭാര്യ അത്രയ്ക്കങ്ങോട്ട് പോരാ എന്നൊരു തോന്നൽ ഏത് ഭർത്താവിനും ഉണ്ടാവും. ഇനിയിപ്പോൾ 10-15 വർഷം കഴിഞ്ഞിട്ടും ഭാര്യയോടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ ഒരു കുറവും വരുന്നില്ലെങ്കിൽ അവൻ നോർമൽ അല്ല, ഹീസ് ക്വയറ്റ് അബ്നോർമൽ.
അത് പൂർത്തിയാക്കിയവരാണ്.
പൂർത്തിയാക്കി.
Speciality is over.
ആ സ്പെഷ്യാലിറ്റി ഓവറാണ്.
Nothing special in it. ഇനി
സാറിന്റെ വികാരം എനിക്കറിയാം. മൊട്ടയെന്ന് വിരിയാത്ത എന്തിനോമാർക്ക് ഇതിനെ കുറിച്ച് വല്ല വിവരമുണ്ടോ?
പരമ്പരാഗത ബിബ്ലിക്കൽ സങ്കല്പങ്ങളിലെങ്ങും ഒതുങ്ങാത്ത ഒരു ബന്ധമാണ് ഇവരുടേത്. ഇവരിപ്പോൾ പരസ്പരം മോചിതരായി, എന്നാൽ പരസ്പരം അത്രമേൽ വേണ്ടപ്പെട്ടവരായി തുടരുകയും ചെയ്യുന്നു. ഇതല്ലേ മാതൃക?
മണ്ണാൻ കട്ട.
കുടുംബം എന്നൊരു സ്ഥാപനത്തെ അവർ നിഷേധിക്കുന്നു എന്നുള്ളതായിരിക്കാം ബിബ്ലിക്കൽ സങ്കല്പത്തിനെതിരെ.
കുടുംബം വേണമെന്നില്ല അവർക്ക് സ്പെഷ്യലായി കരുതാൻ എന്നതാണ് അവർ പറയുന്നത്.
പട്ട മുഴുവട്ട് വല്ല ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടിടാതെ ഇങ്ങോട്ടെന്തിനാ കിട്ടിയെടുത്തേ?
ബാക്കിയുള്ളവരും കൂടെ സ്വൈര്യം കെടുത്താൻ അല്ലാതെ എന്ത്?
ആ അത് തന്നെ.
ഇത്രയും കാലം കരുതിയതും അങ്ങനെയാണ്.
ഒരു പ്രത്യേക ജീവിതല്ലേ?
സ്പെഷ്യൽ ആണെങ്കിൽ ഞാൻ എന്തായിരിക്കും കരുതുക? എന്നും എന്നോട് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും, എന്റേതായി എന്നും തുടരണമെന്ന് ആഗ്രഹിക്കും.
100% ഞാൻ യോജിക്കും.
ഇത് എല്ലായിടത്തും നടക്കുന്നതാ. ഇതിന് പേര് കോഹാബിറ്റേഷൻ എന്നോ ലിവിങ് ടുഗാദർ എന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സെപ്പറേറ്റ് ബീങ് ഫ്രീ എന്നോ ഒക്കെ പേര് കൊടുക്കുന്നതേ ഉള്ളൂ. താലിച്ചരടിന്റെ ബന്ധമില്ല, ആളുകൾക്കൊക്കെ സദ്യ കൊടുത്തില്ല എന്നൊക്കെ ഉള്ളൂ. അതും ഇതും ഒക്കെ ഒന്നാ.
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സംബന്ധിച്ച് എനിക്ക് ഭാര്യയാകാൻ പറ്റില്ല, എനിക്കത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ സ്ത്രീകളൊക്കെ ഭാര്യമാരാവുകയോ ഭർത്താക്കന്മാർക്ക് വേണ്ടി സർവീസ് എല്ലാം ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്നതിന് എനിക്ക് ഒരു വിഷമമില്ല. പക്ഷെ എനിക്ക് പറ്റില്ല എന്നുള്ള മാത്രമേ ഉള്ളൂ.
ഈ തള്ള എന്താണ് പറയണത്?
ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ, നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്. പോക്കാണ് മോനെ.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ.
ഇതുപോലെയുള്ള ഒരു ജീവിത ശൈലി എങ്ങനെയാണ്? ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ ഡിഫൈൻ ചെയ്യണത് എങ്ങനെയാണ്? സ്നേഹത്തിനൊരു ശാശ്വത സ്വഭാവം ഉണ്ടോ? പെർമനൻസി ഇല്ലേ? അങ്ങനെ ഒരു പെർമനൻ്റ് അല്ലാതെ ഒരാളെ ഞാൻ കുറച്ച് നാൾ സ്നേഹിക്കും. നമ്മൾ ഒരു ദിവസം എല്ലാ ദിവസവും ഒരേ കറി എനിക്ക് കൂട്ടാൻ പറ്റുകയില്ല, ഈ കറി കൂട്ടുന്നു, അടുത്ത ദിവസം ആ കറി മാറ്റി വേറെ കറി കൂട്ടുന്നു. ഇങ്ങനെ ജീവിതത്തെ നമുക്ക് എടുക്കാൻ പറ്റും. ഒരു വ്യക്തിയെ കുറച്ച് നാൾ കൂടെ താമസിപ്പിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അത് വേണ്ടെന്ന് വെക്കുന്നു.
ചക്കിനു വെച്ചത് കൊക്കിനു കൊണ്ടു വെളുക്കാൻ തേച്ചത് പാണ്ടായി.
ജീവിതത്തിനെ രണ്ടാമതൊന്ന് പരിശോധിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത മനുഷ്യരാണ് ആയിരിക്കുന്നത്. അവിടെ ഇരുന്ന് എന്ത് പറയാനാണ് എൻ്റെ അടുത്ത്?
അതൊരു
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ജഡ്ജ്മെന്റ് അല്ലേ അങ്ങനെ?
നല്ല ജഡ്ജ്മെന്റ് ആണ് എനിക്ക് ഈ ലോകത്തിനെ പറ്റി നിങ്ങളെക്കാളും അറിവുണ്ടെന്ന് എനിക്ക് അറിയുന്ന ആളാ.
പറയണത്.
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
സ്ത്രീകളും വ്യക്തികളാണ്. സ്ത്രീകൾക്കുമേ തീരുമാനം എടുക്കാനുണ്ട്. അതിനുള്ള സ്പേസ് അടച്ചു കളയാണ്. വിവാഹത്തിനകത്ത് ആ സ്പേസ് അടച്ചു കളയുന്നു. അവിടെ ആദ്യം തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുമിച്ച് ജീവിക്കണം എന്ന്, അവസാനം വരെ നമ്മൾ സ്നേഹിക്കണം, അവസാനം വരെ ജീവിക്കണമെന്ന് പറയുന്നിടത്താണ് ഈ സ്പേസ് അടച്ചു കളയുന്നത്.
കക്ഷിക്ക് വട്ടാണെന്നാ തോന്നുന്നത്.
ആ ചെക്കനെ ഒന്ന് കൊടുത്തിട്ടേ. വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാർ എന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
തെരഞ്ഞെടുക്കുന്നതിനെ ആരും നിഷേധിച്ചിട്ടില്ല, പ്രണയിക്കുന്നതിനെ നിഷേധിച്ചിട്ടില്ല.
നിങ്ങൾ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ലാത്ത ആളാണ്.
ഈ marriage എന്ന് വിവാഹം
എന്നെ സംബന്ധിച്ചോളം നിങ്ങളുടെ ഒരു നിലപാട് ഞാൻ എടുക്കത്തില്ല.
ഞാൻ പറയാം,
നിങ്ങൾക്ക് അതിന് യോഗ്യതയില്ല.
അതായിക്കോട്ടെ.
അങ്ങാടി തൊട്ട് അമ്മയോടൊന്ന് പറഞ്ഞ പോലെ.
ഒരു സ്ത്രീയോടൊത്ത് ജീവിക്കുകയാണെങ്കിൽ എന്നോട് മിണ്ടിയാ മതി.
ഞാനൊരു കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന ആളാണ്.
അല്ലാതില്ല.
ഞാൻ ഇങ്ങനെ സ്വർഗത്തിൽ നിന്ന് പൊട്ടു വീണ ആളല്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഒരു സെൽഫുള്ള മനുഷ്യനായോ മാറിയിട്ടേ ഇല്ലാത്ത ആളാണ്.
സാറേ,
പിന്നെ നിങ്ങൾക്ക് എന്ത് അറിവാണ് ഉണ്ടാകുന്നത് അതിനകത്ത്?
എന്താണ് സെൽഫ്?
ആ, അതെ.
കുടുംബത്തിനെ കളഞ്ഞങ്ങ് പോവുക, ഒരു കുറച്ച് നാൾ ഒരാളുടെ കൂടെ താമസിക്കുക, പിന്നെ കുഞ്ഞിനെ ജനിപ്പിക്കുക, അത് കളയുക, ഇതാണോ സെൽഫ്?
അതാണ്.
അല്ല, ഈ
ഏതാ സെൽഫ്?
ഇതല്ല, ഇത്
സംവാദത്തില് സാറ് നടത്തുന്ന ക്ലെയിം, ഞാനാണ് ആധുനിക മനുഷ്യൻ, ആധുനിക പൗരൻ.
കണിശമാണ്.
എനിക്ക് മാത്രമേ സംസാരിക്കാൻ എന്ന് പറയുന്നത് തന്നെ ആധുനിക മനുഷ്യന്റെ നിലവാരത്തിൽ ചേർന്നതല്ല.
കണിശമാണ്. ഇത് രണ്ടും കണിശമാണ്. ഇത് തന്നെയാണ് അച്ഛനായിട്ടിരിക്കുന്ന നിങ്ങൾ അച്ഛനായിട്ടിരിക്കുന്ന ആളിനെ ഞാൻ ഇവിടെ ഇരുത്തത്തില്ല.
ബാക്കി ഇല്ല, ഞാൻ
ഒരു പട്ടിക്ക് വേറൊരു പട്ടിയെ കണ്ടുകൂടാന്ന് പറഞ്ഞാൽ ശരിയല്ല.
എനിക്ക് എന്താണാവോ അയാളുടെ രൂപവും ഭാവവും ഈ കര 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 എന്നുള്ള ശബ്ദവും, അയാളാള് ശരിയല്ല. അങ്ങനെ പറഞ്ഞു കൊടുക്ക.
എന്നേക്കാൾ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നവരിവിടെയുണ്ട്. അവർ പറയുന്നതിലും ചില ശരികളുണ്ട്, താങ്കൾ പറയുന്നതിലും ചില ശരികളുണ്ട്, ചില തെറ്റുകളുണ്ട്, കൂടുതൽ തെറ്റുകളുണ്ട്. ഇത് അംഗീകരിക്കുമ്പോഴല്ലേ നമ്മൾ ആധുനിക മനുഷ്യനാവുക. അല്ലാതെ ബാക്കിയുള്ളവരെല്ലാം മോശം, ബാക്കിയുള്ളവരെല്ലാം തെറ്റ്, അതൊരു ധാർഷ്ട്യത്തിന്റെ ഭാഷയല്ലേ സാറേ?
എനിക്ക് ധാർഷ്ട്യമുള്ള ആളാണ്, അത് ഞാൻ വിട്ടുവീഴ്ച ചെയ്യത്തില്ല.
എന്താ കാര്യം? ഇതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
ജയശ്രീ ഇപ്പൊ പറഞ്ഞല്ലോ, ജയശ്രീ ഒന്ന് രണ്ട് പ്രണയങ്ങളിലുണ്ടായിരുന്നു, പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്ന് ജയശ്രീ തന്നെ പറഞ്ഞല്ലോ. ഇത് കേൾക്കുമ്പോൾ സംയമനത്തോടു കൂടിയിരിക്കുന്ന ഒരു ഭർത്താവിനെ ആധുനിക കുടുംബത്തിൽ പ്രതീക്ഷിക്കാൻ പറ്റും?
ട്രെയിൻഡ് അല്ല, ഇത് ട്രെയിൻഡ് ആണ്, അത്രേ ഉള്ളൂ.
തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
ഇതിന് നെറ്റിയിൽ പൊട്ട് താലി
താലി ഇടുന്നു.
ആ ആചാരങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട്.
എന്ത് വിശ്വാസമാ?
എന്റെ വിശ്വാസം.
നിങ്ങൾ വേറൊരാളുടെ വസ്തുവാണെന്ന് ഡിക്ലെയർ ചെയ്ത് വേറൊരാളെ ആക്രമിക്കരുതെന്ന്.
ആണുങ്ങളെന്താ
ഇത് ചാപ്പ കുത്തിയതല്ല.
വരരുതെന്ന്. ചാപ്പയാണത്.
അല്ല, ചാപ്പ കുത്തിയതല്ല.
ഉടക്കാൻ നിൽക്കണ്ട, ഡാഡി പറഞ്ഞ ശരിയാ, കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല.
ഒരു മീനിങ് ഉണ്ട്, ഇതിടുന്നതിനൊരു മീനിങ് ഉണ്ട്.
അപ്പൊ ഞാൻ ഫ്രീ ആണ്, നിങ്ങൾ വന്നോളൂ എന്നുള്ളതാണ് ഇതില്ലാതിരിക്കുമ്പോൾ അല്ലേ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
ഭർത്താവിനെ സ്നേഹിക്കേണ്ടതില്ല എന്നും എനിക്ക് എത്ര പേരെയും മാത്രമല്ല ഒരുപാട് പേരെ സ്നേഹിക്കാം.
അല്ല, ഭർത്താവിനെ മാത്രമല്ല
അങ്ങനാണെങ്കിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മതവും ഒരു വ്യവസ്ഥയും താങ്കളുടെ അടുത്തേക്ക് വരേണ്ടതില്ല. താങ്കൾ ഇപ്പോൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലല്ലേ, എത്ര പേരെയും സ്നേഹിച്ചോളൂ. പക്ഷെ ഒരു ചെട്ടവട്ടത്ത് നമ്മൾ നിൽക്കുമ്പോൾ, നമ്മളൊരു കുടുംബം എന്ന് പറയുന്ന ആക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പോൾ, എൻ്റെ ഭർത്താവ് വ്യഭിചരിക്കാതിരിക്കുന്നത് പോലെ തന്നെ ഞാൻ കൊടുക്കുന്ന ഒരു പാക്റ്റാണ് നീ എൻ്റേതും ഞാൻ നിന്റേതും എന്ന് പറയുന്നത്. അത് മനോഹരമായ ഒരു സങ്കല്പല്ലേ?
ആശാന്റെ ബുദ്ധി പാളിപ്പോയി. അല്ലേലും കുറെ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതലാ. ഇപ്പോഴെങ്കിലും മനസ്സിലാക്ക ആശാനെ, അടി തെറ്റിയ ആശാനും വീഴും.
ഇതാ പറയണത്, എലി എത്ര മതിച്ചാലും പുലി ആകുകയില്ലെന്ന്. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.